ഹലോ, ഒരു സൂത്രം കാണിച്ചു തരാവേ. നല്ല മാങ്ങ, കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ അല്ലേടി? കണ്ണിമാങ്ങ ഉപ്പും പിന്നെ മുളകും ഒക്കെ ചേർത്ത് കുറേ ദിവസം ഇതിനകത്തിങ്ങനെ കിടന്ന് ആഹാ ആഹാ സൂപ്പർ. ഇങ്ങനെ രുചിയാ, സൂപ്പർ, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്.
ഭയങ്കര എരിവാ.
ഇതാണോ? എന്നാ
ഉം.
അയ്യോ, നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. നോക്കിക്കേ, നല്ല കണ്ണി മാങ്ങയാണേ. ഇത് എന്തൊക്കെ മുളകല്ലേ ഇട്ടത്?
ഉണ്ടമുളക്.
ഉണ്ടമുളകും ഉപ്പും കൂടെ ചേർത്തിട്ട്
ചൂടുവെള്ളം ഒഴിച്ച്.
ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് എത്ര ദിവസം വെച്ചു
കുറേ ഒഴിച്ച്.
എന്ന് വെച്ചാ ഒരാഴ്ച പോടിയുണ്ട്.
ഒരു 60 ദിവസം വരും.
6 ദിവസം പറഞ്ഞ 2 മാസമാണ്.
2 മാസത്തിൽ കൂടുതൽ ഒഴിച്ച്.
അതെ, സൂപ്പർ. എന്നാ ടേസ്റ്റാ. ഒരെണ്ണം കൊടുക്കും.
2 മാസം വെച്ച.
നോക്കൂ ഗായ്സ്, ഇപ്പൊ ഞാൻ ചാമ്പങ്ങ ഇട്ടല്ലേ, ചാമ്പങ്ങ ഇതുപോലെ തന്നെ ഉപ്പും മുളകും കൂടെ ഇട്ടിട്ട് കഴിച്ചു.
തീർന്നു ഞാൻ
അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ഇത് കണ്ട കണ്ണിമാങ്ങ സൂപ്പർ.
ഭയങ്കര എരിവാണ്.
ഇപ്പം വീട്ടിൽ വന്നപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ
നൊസ്റ്റു അടിക്കുക.
അതെ അതെ അതെ, ഭയങ്കര നൊസ്റ്റു. നമ്മൾ ചെറുപ്പത്തിലൊക്കെ
കുറേ കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ തീരെ പൊടിയാട്ടോ.
ഇച്ചിരി കഞ്ഞിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. പഴങ്കഞ്ഞിയാണെങ്കിൽ സൂപ്പറായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ ഈ വെള്ളം, ഉപ്പ് വെള്ളവും ഇതും കൂടെ ഒക്കെ കൂട്ടി രാവിലെ
അതും ഇതും കൂടെ.
ഒന്നും പറയാനില്ല ഗൈസ്, സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ദേ ഉണ്ടമുളക്.
നോക്കി, ഈ മുളകാണേ ഉണ്ടാ.
താഴെ കിടന്ന് ഇറക്കുക.
യെസ് ഗൈസ്, നല്ല എരിവാണ്. ദേ.
നോക്കൂ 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 ഗായ്സ്, നോക്കൂ നോക്കൂ. കാണിക്ക് കാണിക്ക്, അതൊന്നെടുത്ത് കുപ്പി എടുത്തേ. നോക്കൂ ഗായ്സ്. ആഹാ,
ആരും കഴിച്ചിട്ടില്ല, ഇപ്പം എടുക്കുന്ന.
അടിപൊളി. അടിപൊളി. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പെണ്ണെടുത്താണേ.
ഇന്നാ എടുത്തത്.
ആണോ?
3 മാസം 4 മാസം ആയിട്ടുണ്ട്.
അതെ, എന്തായാലും ആ കിടക്കുന്ന അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആദ്യമൊക്കെ ഒരു കയ്പായിരുന്നു, പിന്നൊക്കെ മാറി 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 എരിവും പുളിയായി ഉപ്പും.
ഉം. ഉം. അപ്പം ഭയങ്കര നൊസ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇത് കാണിക്കാം.
ബ്ലോഗ് അവസാനിക്കുകയാണ്. നിങ്ങളും വീട്ടിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യണം. ഇത് രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. നല്ല വലിയ മാങ്ങയാണെങ്കിൽ എന്നാൽ ചുരുങ്ങും. പക്ഷെ വലിയ മാങ്ങ അല്ലാത്തതുകൊണ്ട് ചുരുങ്ങിയിട്ടില്ല. നിങ്ങളിടുമ്പോൾ വലിയ മാങ്ങ ഇട്ടോ കേട്ടോ.
ആ, ചെറുത് കിട്ടുവാണെങ്കിൽ ചെറുത് ഇട്ടോളും.
ആ.
അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.